വിണ്ണിലെ പൊൻതാരകൾ ഓരമ്മ പെറ്റോരുണ്ണികൾ അവരൊന്നു ചേർന്നോരങ്കണം നിൻ കണ്ണിലെന്തിന്നുത്സവം. കന്നിത്തേനൂറും ചൊല്ലുണ്ടോ കൊഞ്ചും ചുണ്ടിൽ പുന്നാര ശീലുണ്ടോ ചൊല്ലൂ അവരൊന്നു ചേരുമ്പോ. രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ? നിന്റെ പുൽക്കൂട്ടിലെ കിളി കുഞ്ഞുറങ്ങ താരാട്ടു പാടുന്നതാരോ? രാപ്പാടി കേഴുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ?
സിയോണ എല്ലാം തീർന്നു പോകുന്നു എന്നുള്ള സങ്കടം മാത്രം.
ഇനിയുണ്ടോ?
<laughs>
ആരും കളിയാക്കരുത്.
സത്യം. ആസ്വദിച്ച് വരുമ്പോ തീർന്നു പോകുന്നു. എന്നാ എന്തോ അവിടെ എവിടെയോ എത്തിപ്പോയ പോലെ ആ സീനൊക്കെയാണ് നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്നത് അല്ലേ? സത്യമല്ലേ നിങ്ങളൊക്കെ പറ, എവിടൊക്കെയോ നമ്മൾ എത്തിപ്പോകുമ്പോ പാട്ട് തീർന്നു പോകുന്ന പോലെ.
ഞാൻ മിക്കവാറൊക്കെ ഉള്ള നമ്മുടെ ബെൻ ബെൻബ്രോടെ പിന്നെ അച്ചായന്റെ മിക്കവാറൊക്കെ ഉള്ള ലൈവിലൊക്കെ ഞാൻ കയറി അങ്ങ് പാടും. അതൊരു മൂഡ് തോന്നുക, അതിൽ പണിയും കഴിഞ്ഞ് വരുമ്പോൾ ഒരു മൂഡാ.
എന്തായാലും നൂറ മോളെ നമ്മുടെ ഗായകൻ സൂപ്പറാണ് കേട്ടോ മുത്തേന്ന്. സത്യം സത്യം സത്യം.
Thank you, thank you,
ഞാൻ ആ പാട്ടിങ്ങനെ ആസ്വദിച്ച് വരുമ്പോ തീർന്നു പോകുന്നു.
thank you, thank you, thank you. അങ്ങനൊന്നുമില്ല, ഈ ഇതിലൊന്നും ഒരു ഒരു സന്തോഷത്തിന് ചെയ്യുന്നതാ, അല്ലാതെ ഒരു ആ ഞാൻ ഒരു സർപ്രൈസ് കൂടെ തരാം, കട്ട് ചെയ്യണ്ട.
സത്യം നല്ലൊരു നൈറ്റ് തന്നെ സത്യം. ചേട്ടാ, മോനു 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 സുഖാണോ പൊന്നെ?
ഓ. ആ. ആ.
എന്താ പേര്?
സാം.
ആ, ഹായ് എല്ലാവർക്കും ഹായ്.
ഹായ് മോനു, കഴിച്ചോ നീ?
ആ, കഴിച്ച്. ഓക്കേ, ഈ പാട്ട് ആ, അബു ചേച്ചിനും അബു ചേട്ടനും
ആ, അബു ചേട്ടൻ.
എനിക്കും. ഓക്കേ.
Okay, okay, okay.
നിൻ മനസ്സിൻ താളിനുള്ളിൽ മയിൽ കുരുന്നിൻ തൂവലാലേ അമ്പിളിപ്പൊൻ മഞ്ചമൊന്നിൽ നിനക്കു മൂടാൻ പുതപ്പു നെയ്യാ. നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ, നീ പിറന്ന സമയം മുതൽ ഞാൻ പിരിഞ്ഞ നിമിഷം വരെ ഉല്ലാസം ആനന്ദം കുഞ്ഞോനേ പൂവേ പൊൻപൂവേ ആരീരാരം പൂവേ കനവും നീ.